നമസ്കാരം, റാഫ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലും നമ്മൾ കണ്ടൊരു ഡ്രാമയാണ് Nico Williams to FC Barcelona. ഒടുവിൽ അത് നടന്നില്ല. ബാഴ്സയ്ക്കും താരത്തിനും താല്പര്യമുണ്ടായിരുന്നു. അത് ഇതാ നടക്കാൻ പോകുന്ന തരത്തിലാണ് വാർത്തകൾ വന്നു. ഒടുവിൽ രജിസ്റ്റർ ചെയ്യുമെന്ന് ഉറപ്പ് കൊടുക്കണം എന്ന് താരം ആവശ്യപ്പെട്ടപ്പോൾ അതിന് സമ്മതിക്കാതെ Barcelona ഡീലിൽ നിന്ന് പിൻവാങ്ങി. പിന്നാലെ അപ്പുറത്ത് വലിയ ഒരു തുകക്ക് കോൺട്രാക്റ്റ് പുതുക്കി Nico Williams എന്നതൊക്കെയാണ് ഫുട്ബോൾ ലോകം കണ്ടതെങ്കിലും Deco ഇപ്പോൾ പറയുന്നു, ഞങ്ങൾ നിക്കോ വില്യംസിന് പിന്നാലെ പോയിട്ടില്ല, അവരിങ്ങോട്ട് വരികയാണ് ചെയ്തത്. പിന്നെ Barca ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ കണ്ടീഷൻ അതാരും ഡിക്റ്റേറ്റ് ചെയ്യേണ്ട, അങ്ങനെ അങ്ങനെ ഒരു താരത്തെയും ഞങ്ങൾ എടുക്കില്ല എന്ന് തന്നെ ഇപ്പോൾ Deco പറയുന്നു. ഡെക്കോയുടെ വാക്കുകളിലേക്ക് ഒന്ന് പോവുകയാണ്. Deco പറയുന്നു, ഞങ്ങൾ ഒരിക്കലും നിക്കോ വില്യംസിൻ്റെ പിന്നാലെ പോയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് പലവട്ടം ഇങ്ങോട്ടേക്ക് വന്ന് അദ്ദേഹത്തെ ഓഫർ ചെയ്തു. അപ്പം നേരെ തിരിച്ചല്ല, ഞങ്ങൾ അങ്ങോട്ട് പോവുകയല്ല ചെയ്തത്. നിക്കോ അല്ല ഞങ്ങൾക്ക് വേണ്ടിയിരുന്ന എക്സാക്റ്റ് പ്രൊഫൈല്, പക്ഷേ രണ്ട് വിങ്ങിലും കളിക്കാൻ പറ്റുന്ന ഒരു കളിക്കാരൻ എന്ന നിലക്ക് ഒരു ടോപ്പ് പ്ലെയർ നമ്മളെ ടീമിലേക്ക് ഓഫർ ചെയ്യപ്പെടുമ്പോൾ നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. അത്രയേ സംഭവിച്ചിട്ടുള്ളൂ. നിക്കോ വില്യംസിൻ്റെ കാര്യത്തിൽ ശരിയാണ്, നെഗോഷിയേറ്റ് ചെയ്യാം. എവറിത്തിങ് ഫ്രം സ്റ്റാർട്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞതാണ്. ആ കണ്ടീഷൻസ് പിന്നെ ഇടയ്ക്ക് വെച്ച് മാറ്റാൻ പാടില്ല. അതാണ് അവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിൽ തടസ്സമുണ്ടാക്കിയത്. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ഫെയിലിയർ സംഭവിച്ചിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ ക്ലബിൻ്റെ കണ്ടീഷൻസ് തുടക്കം തന്നെ പറഞ്ഞു, അവരത് ആക്സെപ്റ്റ് ചെയ്തില്ല, ഞങ്ങൾ മൂവ് ഓൺ ചെയ്തു. സിമ്പിൾ. ഒരു പ്ലെയർക്കും Barcelona ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടൊരു കണ്ടീഷൻ വെച്ച് ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയല്ല ഈ ക്ലബ്ബ് വർക്ക് ചെയ്യുന്നത്. അതാണ് അവിടെ സംഭവിച്ചത്. അല്ലാതെ അതിലൊരു ഫെയിലിയർ ഞങ്ങൾക്ക് സംഭവിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ ഡെക്കോയുടെ വാദം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.